ഈ വീഡിയോ കാണുന്ന എല്ലാ Channel One സഹോദരങ്ങൾക്കും ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള സ്നേഹവും നന്ദിയും വന്ദനവും ഓർപ്പിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ആഘോഷങ്ങളുടെ ഈ വാരാന്ത്യത്തിൽ ലോകമെങ്ങും സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ ആഘോഷങ്ങളുടെ നിറങ്ങളില്ലാത്ത ഒരുപാട് പേര് നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുണ്ട്. ഒരു നേരത്തെ ആഹാരത്തിന് ബുദ്ധിമുട്ടുന്നവർ, രോഗികളായിരിക്കുന്നവർ, വരുമാന സ്രോതസ്സുകളില്ലാത്ത പ്രിയപ്പെട്ടവർ, അനാഥരായവർ, ആശ്രയങ്ങളില്ലാത്ത അനേകർ നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുണ്ട്. കഴിഞ്ഞ കുറേ കാലങ്ങളായി നമുക്ക് Channel One കുടുംബാംഗങ്ങളിൽ പലരും കൈത്താങ്ങുകൾ കൊടുക്കുന്ന നിമിത്തം നമുക്ക് അങ്ങനെയുള്ളവരെ കണ്ടെത്തി സഹായിക്കുവാൻ അവസരങ്ങൾ ദൈവം ഒരുക്കി. അതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. അങ്ങനെ ഉള്ള സുമനസ്സുകൾക്കായും നന്ദി പറയുകയാണ്. സ്തോത്രം. ഈ ആഘോഷങ്ങളുടെ വാരാന്ത്യത്തിലും നമ്മളുടെ ഒരു കുടുംബം ചില സഹോദരങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ നന്മയുടെ അധ്വാനത്തിൻ്റെ ഓഹരിയുടെ ഒരു ഭാഗം മാറ്റിവെച്ച് ആഹാരങ്ങൾ കൊടുക്കുവാനായിട്ട് സ്തോത്രം അവർക്ക് ഹൃദയത്തിൽ ദൈവം പ്രേരണ കൊടുത്തതിൻ്റെ ഭാഗമായി ഇന്ന് നമ്മൾ കുറച്ച് കുടുംബങ്ങൾക്ക് കൊടുക്കുകയാണ്. ദൈവത്തിന് മഹത്വം. അതിന് മുഖാന്തരമായ കുടുംബത്തെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. നമ്മുടെ ചുറ്റുവട്ടങ്ങളിലേക്ക് നമ്മളെന്നും ഒന്ന് കണ്ണോടിക്കുന്നത് നല്ലതാണ്. വളരെയധികം ക്ലേശങ്ങളിലൂടെ കടന്നു പോകുന്ന ആൾക്കാർ നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുണ്ട്. എല്ലാവരുടെയും അരികിലേക്ക് നമുക്കങ്ങനെ എത്തപ്പെടുവാൻ കഴിഞ്ഞിട്ടില്ല. എന്നാലും നമ്മാലാകാവുന്നതുപോലെ പരിമിതമായ സാഹചര്യങ്ങൾക്കുള്ളിൽ നിന്ന് നമുക്ക് സഹായിക്കാൻ സഹായിക്കുന്നു. ഇത് തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ദൈവം നമ്മളോട് പറഞ്ഞതാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവർ ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ്. സ്തോത്രം. വിശുദ്ധ ബൈബിള് നമ്മളോട് ആധികാരികമായി അതിനെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു വചനഭാഗം നമ്മുടെ മത്തായി സുവിശേഷം 25-ാം അധ്യായത്തിനകത്ത് ഉണ്ട്. അതിൻ്റെ 25-ൻ്റെ 34 മുതലുള്ള ഭാഗങ്ങളിൽ ഇപ്രകാരമാണ് പറയുന്നത്: രാജാവ് തൻ്റെ വലത്തുഭാഗത്തുള്ളവരോട് അരുളി ചെയ്യും, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവീൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യം അവകാശമാക്കിക്കൊള്ളുവീൻ. എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിപ്പാൻ തന്നു. ദാഹിച്ചു, നിങ്ങൾ കുടിപ്പാൻ തന്നു. ഞാൻ അതിഥിയായിരുന്നു, നിങ്ങൾ എന്നെ ചേർത്തുകൊണ്ടു. നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ കാണുവാൻ വന്നു. തടവിലായിരുന്നു, നിങ്ങൾ എൻ്റെ അടുക്കൽ വന്നു. അതിന് നീതിമാന്മാർ അവനോട്, കർത്താവേ, ഞങ്ങൾ എപ്പോൾ നിന്നെ വിശന്ന് കണ്ടിട്ട് ഭക്ഷിപ്പാൻ തരികയോ ദാഹിച്ചു കണ്ടിട്ട് കുടിപ്പാൻ തരികയോ ചെയ്തു? ഞങ്ങൾ എപ്പോൾ നിന്നെ അതിഥിയായി കണ്ടിട്ട് ചേർത്തുകൊള്ളുകയോ നഗ്നനായി കണ്ടിട്ട് ഉടുപ്പിക്കുകയോ ചെയ്തു? 39-ാം വാക്യത്തിൽ പറയുകയാണ്, നിന്നെ രോഗിയായിട്ടോ തടവിലോ എപ്പോൾ കണ്ടിട്ട് ഞങ്ങൾ നിന്റെ അടുക്കൽ വന്നു എന്ന് ഉത്തരം പറയും. 40-ാം വാക്യത്തിൽ പറയുക, രാജാവ് അവരോട്, എന്റെ ഏറ്റവും ചെറിയ സഹോദരന്മാരിൽ ഒരുത്തന് നിങ്ങൾ ചെയ്തിടത്തോളം എന്റെ എല്ലാം എനിക്ക് ചെയ്തു എന്ന് ഞാൻ സത്യമായിട്ടും നിങ്ങളോട് പറയുന്നു എന്ന് അരുളി ചെയ്യും. കർത്താവായ യേശുക്രിസ്തു പറഞ്ഞ വായ്മൊഴിയാണ് മത്തായി സുവിശേഷം 25-ാം അധ്യായത്തിന്റെ 34 മുതൽ 40 വരെ ഞാൻ ഈ വായിച്ച വചനഭാഗത്ത് എഴുതപ്പെട്ടിരിക്കുന്നത്. അത് യാഥാർത്ഥ്യമാക്കുക എന്നത് ഓരോ ദൈവപൈതലിന്റെയും കടമയാണ്. സ്തോത്രം. നമുക്ക് ഉണ്മാനും ഉടുപ്പാനും നമുക്ക് പാർക്കാനുമൊക്കെ പാർപ്പിടങ്ങളുള്ളപ്പോൾ ഇതൊന്നുമില്ലാതെ നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ജനത ഉണ്ട്. നമ്മളായിരിക്കുന്ന ഏത് രാജ്യത്തായിരുന്നാലും ഉണ്ട് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. നമ്മൾ ഭക്തിയോടെ ദൈവത്തെ സേവിക്കുകയും വിശ്വസ്തയോടെ ദൈവകൽപ്പനകളെ പ്രമാണിക്കുകയും ചെയ്യുന്നവരാണെങ്കിൽ നിശ്ചയമായിട്ടും നമുക്ക് ഇതും പിന്തുടരുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ദൈവത്തിന് മഹത്വം. അങ്ങനെ സുമനസ്സുകളായ അനേക സഹോദരങ്ങൾ നമ്മുടെ Channel One കുടുംബാംഗങ്ങളിലുണ്ട്. കഴിഞ്ഞ നാളുകളിലൊക്കെ പലരും അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ടവർ ഇങ്ങനെ ചിലരുടെ പട്ടിണി മാറ്റാൻ കൈകൾ നീട്ടിയിട്ടുണ്ട്. അവരെയൊക്കെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അവരും അവരുടെ തലമുറകളും ഒരനുഗ്രഹമായി മാറും എന്നതിന് യാതൊരു തർക്കവുമില്ല. കർത്താവിന്റെ വേലയ്ക്കായി നമ്മൾ എന്ത് വിതയ്ക്കപ്പെട്ടാലും ദൈവരാജ്യം നിമിത്തം ക്രിസ്തുവിലുള്ള സ്നേഹത്താൽ നമ്മൾ ഒരു ഗ്ലാസ് തണ്ണീരെങ്കിലും കൊടുത്തെങ്കിൽ പ്രതിഫലമില്ലാതെ പോകയില്ല എന്നാണ് തിരുവചനം പറയുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്തിനാണ്? കർത്താവിനെന്നവണ്ണം നമ്മൾ ചെയ്യണമെന്ന തിരുവചനം പറയുന്നത്. എന്തു ചെയ്താലും കർത്താവായ യേശു ക്രിസ്തുവിനെന്നവണ്ണം നമ്മൾ ചെയ്യണം. നിശ്ചയമായും സ്വർഗത്തിൽ നമുക്ക് പ്രതിഫലമുണ്ടാകും. കർത്താവ് ഏവരെയും അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. ഈ വീഡിയോ കാണുന്ന പ്രിയമുള്ളവരെ, സ്തോത്രം, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും മറ്റുള്ളവരുടെ ഹൃദയങ്ങളിലും എളിയവർക്ക് കൈത്താങ്ങാകുവാൻ അവർക്കും ഒരു പ്രേരണയും ഉത്സാഹവും ഒക്കെ ഉണ്ടാകുന്നെങ്കിൽ അതൊരു വലിയ അനുഗ്രഹമായി തീരും. തുടർന്ന് സ്തോത്രം വീഡിയോ കാണുന്നവർ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് Channel One subscribe ചെയ്യാത്ത പ്രിയപ്പെട്ടവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് ഓർപ്പിക്കുകയാണ്. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. മുഴുവൻ മഹത്വവും ദൈവത്തിനാണ്. ഇതിന് പിന്നിൽ ചലിക്കപ്പെട്ട കരങ്ങളെ ഞാൻ അനുഗ്രഹിക്കുകയാണ്. ആ കുടുംബത്തെ ഞാൻ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ദൈവത്തിന് മുഴുവൻ മഹത്വം. God bless you. Love you dear all. Thank you. നിങ്ങളുടെ പ്രിയ സഹോദരൻ മനോജ് മാത്യു. തുടർന്ന് വീഡിയോ നമുക്ക് മുഴുവനായി കാണുവാൻ നിങ്ങൾ ഉത്സാഹിക്കണമെന്ന് ഓർപ്പിക്കുന്നു. Once again, love you dear all.
ബലിയായി തിരുമുൻപിൽ നൽകാം അടിയൻ്റെ അനുതാപഗാനം. അവിടുത്തെ അനുഗ്രഹം അതുമാത്രം അനശ്വരം, ഇടയൻ്റെ വഴി തേടി പാടും. ഇടറുന്ന ഹൃദയാർദ്രഗാനം അവിടുത്തെ അൾത്താര അതുമാത്രം ആശ്രയം, ബലിയായി തിരുമുൻപിൽ നൽകാം അടിയൻ്റെ അനുതാപഗാനം. ഇരുൾ വീഴും പാതയിൽ മെഴുതിരി നാളമായി തെളിയുന്ന സത്യമേ, ഉലകിൻ്റെ നിത്യതേ, നാദമായി രൂപമായി വിശ്വത്തേജോ ശില്പിയായി ദുഃഖമെല്ലാം ഏറ്റുവാങ്ങും നിർധനന്റെ മിത്രമായി. ഈ പ്രാർത്ഥന കേൾക്കുമോ, ഈ അർത്ഥന കാണുമോ? അഭയമേശുവിലനുദിനം ബലിയായി തിരുമുമ്പിൽ നൽകാം അടിയൻ്റെ അനുതാപഗാനം. അവിടുത്തെ അനുഗ്രഹം അതുമാത്രം ആശ്രയം, ഇടയൻ്റെ വഴി തേടി പാടും. ഇടറുന്ന ഹൃദയാർദ്രഗാനം.
പഥിതന്റെ പാട്ടിലും പരിശുദ്ധ ഭാവമായി നിറയുന്ന പുണ്യമേ പരമദയാനിധേ, ത്യാഗമായി സ്നേഹമായി ഏകരക്ഷാമാർഗമായി പാപഭൂവിൽ വീണു കേഴും ദുഃഖിതന്റെ നാഥനായി ഈ യാചന കേൾക്കുമോ, ഈ വേദന കാണുമോ? ശരണമേശുവിലനുദിനം ബലിയായി തിരുമുൻപിൽ നൽകാം അടിയന്റെ അനുതാപഗാനം. അവിടുത്തെ അനുഗ്രഹം അതുമാത്രം വനസ്വരം ഇടയന്റെ വഴി തേടി പാടും. ഇടറുന്ന ഹൃദയാർദ്രഗാനം അവിടുത്തെ അൾത്താര അതുമാത്രം ആശ്രയം ബലിയായി തിരുമുമ്പിൽ നൽകാം അടിയന്റെ അനുതാപഗാനം.
ഈ വീഡിയോ വാച്ച് ചെയ്ത എല്ലാ പ്രിയപ്പെട്ടവരോടുമുള്ള നന്ദിയും സ്നേഹവും ഓർപ്പിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നു. നമ്മുടെ മറ്റു വീഡിയോകൾ Channel One-ൻ്റെ ദയവായി വാച്ച് ചെയ്യുവാൻ സമയം കണ്ടെത്തുവാൻ ഓർപ്പിക്കുന്നു. അതുപോലെ നമ്മുടെ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുവാനും പ്രിയപ്പെട്ടവരെ ക്ഷണിച്ചുകൊള്ളുന്നു. God bless you, love you, dear all.